പരിശോധിക്കുമ്പോൾ സ്നേഹവാനായ ദൈവം മനുഷ്യനെ പാപശിക്ഷയിൽ നിന്ന് വിടുവിക്കുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ പാപത്തെ വെറുത്ത പാപിയെ സ്നേഹിക്കുന്ന ദൈവം. ഇന്ന് രാത്രി അവിടെ ഇവിടങ്ങളിൽ ഞങ്ങളെ കേൾക്കുന്ന സ്നേഹിത പറയട്ടെ, ആർക്കും എന്നെ വേണ്ട, ആരും എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് കരുതിക്കൊണ്ട് ചിന്തിച്ചുകൊണ്ട് ജീവിതം പാതി വഴിയിൽ അവസാനിപ്പിക്കാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി പറയട്ടെ, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ അപ്പന് വേണ്ടെങ്കിൽ, അമ്മയ്ക്ക് വേണ്ടെങ്കിൽ, ഭാര്യയ്ക്ക് വേണ്ടെങ്കിൽ, മക്കൾക്ക് വേണ്ടെങ്കിൽ, സഹോദരന് വേണ്ടെങ്കിൽ, സഹോദരിക്ക് വേണ്ടെങ്കിൽ, സമൂഹത്തിന് വേണ്ടെങ്കിൽ, നിങ്ങളെ വേണ്ട ഒരുത്തനുണ്ട്. അവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. അവൻ നിങ്ങളെ സ്നേഹിക്കുകയാണ്. ഏത് കൊടുംപാപിയെയും അവൻ സ്നേഹിക്കുന്നു. നമുക്കറിയാം, ലോകചരിത്രം പരിശോധിക്കുമ്പോൾ മനുഷ്യനും മതങ്ങളുമെല്ലാം ഒരുപോലെ കൊള്ളരുതാത്തവരെ മാറ്റി നിർത്തിയ ചരിത്രമാണ് നാം കാണുന്നതെങ്കിൽ, പാപിയായ മനുഷ്യനെ, നികൃഷ്ടനായ മനുഷ്യനെ മാറോടണയ്ക്കുന്ന ഒരൊറ്റ ഒരുത്തനെ ലോകജനത്തിൽ കണ്ടെടുക്കുവാൻ കഴിയുള്ളൂ. അവനാണ് കർത്താവായ യേശു ക്രിസ്തു. അവനാണ് ആർക്കും വേണ്ടാതെ സമൂഹം വേണ്ടെന്ന് വെച്ച് ഉപേക്ഷിച്ച് കളഞ്ഞവരെ തേടി അവന്റെ അടുക്കിലേക്ക് ചെന്നിട്ടുള്ളത്. ഇവിടെ എല്ലാവർക്കും നല്ലവരെ മതിയെന്ന്, ഇവിടെ എല്ലാവർക്കും കൊള്ളാവുന്നവരെ മതി. എന്നാൽ മനുഷ്യൻ മനുഷ്യനെ വിലയിടുന്നത് അവന്റെ കഴിവിന്റെയും പണത്തിന്റെയും അവന്റെ സൗന്ദര്യത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണെങ്കിൽ, ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന സ്നേഹിത, താങ്കൾ ഒരു ബലഹീനനായ മനുഷ്യനായി എഴുന്നേറ്റ് നടപ്പാൻ പ്രാപ്തിയില്ലാതെ ആർക്കും വേണ്ടാത്തവനായി തീർന്നു എന്ന് അനേകർ ചിന്തിക്കുന്ന വിധത്തിൽ കഴിയുന്ന ശയ്യാവലംബനായ ഒരു മനുഷ്യനാണോ? ഈ യേശുനാഥന് നിങ്ങളെ ആവശ്യമുണ്ട്. അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു. അവൻ നിങ്ങളെ സ്നേഹിക്കുക. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ പറയുന്നു, ഈ ദൈവം സ്നേഹസമ്പന്നനായ ദൈവമാണ്. അതുകൊണ്ട് എന്താ ചെയ്തത്? അതുകൊണ്ട് എന്താ ചെയ്തത്? പാപിയായ മനുഷ്യനെ സ്നേഹിക്കുന്ന ദൈവം മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം വരുത്തുവാൻ ഞാൻ ഓർമ്മിപ്പിച്ചതുപോലെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശിലെ യാഗമരണത്തിന്റെ കാരണക്കാരൻ സ്വർഗത്തിലെ ദൈവം. എന്തുകൊണ്ട് ഞാൻ പറഞ്ഞു, മനുഷ്യന്റെ പാപത്തെ ദൈവം ന്യായം വിധിക്കുന്നവനാണ്. മനുഷ്യന്റെ പാപത്തെ ദൈവം ന്യായം വിധിച്ചു. എവിടെ വിധിച്ചു? കാൽവറിയുടെ ക്രൂശിൽ. ദൈവം മനുഷ്യൻ മനുഷ്യനോടുള്ള തന്റെ സ്നേഹത്തെ, അചഞ്ചലമായ സ്നേഹത്തെ ദൈവം വെളിപ്പെടുത്തി. എവിടെ വെളിപ്പെടുത്തി? കാൽവറിയുടെ ക്രൂശിൽ. എന്ന് രാത്രി പറയട്ടെ, എന്നെയും നിങ്ങളെയും സ്നേഹിച്ച ദൈവം, സർവശക്തനായ സൃഷ്ടിതാവായ ദൈവം മണ്ണിൽ മനുഷ്യനായി നമ്മൾക്ക് വേണ്ടി ഇറങ്ങി വരുവാനിടയായി.